ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്താ ഇത് കാണിക്കുന്നറിയാം? എണ്ണ മാങ്ങ. അത് നമുക്ക് ഇത് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്കൊന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ? വാ. മാങ്ങ എങ്ങനെയാണ് അരിയേണ്ടതെന്ന് വെച്ചാൽ ഇതേ കനത്തിലായിരിക്കണം മാങ്ങ അരിയേണ്ടത്. നല്ല മൂത്ത മാങ്ങയായിരിക്കണം. ചള്ള് മാങ്ങ എടുത്താൽ നമുക്ക് എണ്ണയിൽ വാട്ടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ മൂത്ത മാങ്ങ ഇതേ വലുപ്പത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, കുറച്ച് സാധനങ്ങളേ ആവശ്യമുള്ളൂ. പിന്നെ മുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, കടുക് പൊടിച്ചത്, ചുവന്ന മുളക് ഒരു 5-10 ചുവന്ന മുളക് ഇതിൽ വറുത്ത് കോരിയിട്ട് നമുക്ക് പൊടിച്ച് ചേർക്കണം ഈ മാങ്ങ. അത് നിങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ്. നമുക്കിത് തുടങ്ങിയാലോ? ഗ്യാസ് കത്തിക്കട്ടെ.
ഹായ്, എൻ്റെ അമ്മൂമ്മ നല്ല സാധനം ഉണ്ടാക്കിയാണ്. പണ്ട് ദിവസം നമ്മൾ എണ്ണ മാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടേനും. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? നമ്മളെ ഫസ്റ്റത്തെ എണ്ണ നോക്കിയ എണ്ണ മാങ്ങയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ മാങ്ങ നിങ്ങൾക്ക് കാണിച്ചു തട്ടില്ല. അതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിരി വരുന്നെങ്കിൽ ഞാൻ എൻ്റെ നായ്ക്കുട്ടികളും തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മമ്മ ഇപ്പൊ അത് ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ?
അപ്പോൾ എണ്ണമാങ്ങ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്ന് വറുത്ത് കോരട്ടെ. ആ എണ്ണയിലേക്ക് തന്നെ ആവശ്യമുള്ള കറിവേപ്പില. അപ്പോൾ ഇത് വറുത്ത് കോരി വെച്ച ഉണക്കമുളകും കറിവേപ്പിലയാണ്. നമുക്കിത് മിക്സിയിൽ ഒന്നിട്ട് പൊടിച്ചെടുക്കണം. അത് ഞാൻ പിന്നീട് കാണിക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അല്പ അല്പമായിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് ഇത് ഏകദേശം ഒരു പാകത്തിനായിട്ടുണ്ട്. നമുക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. കണ്ടില്ലേ, അധികം ഒന്നും ആയി കിട്ടൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട്, വെളിച്ചെണ്ണയല്ല നല്ലെണ്ണയിൽ കിടന്നിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ടാമതും കൂടി മാങ്ങ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ആവട്ടെ.
അപ്പോൾ നമ്മൾ നല്ലെണ്ണയിൽ മാങ്ങ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് മാങ്ങയിലേക്ക് ആവശ്യമായി 2.5 സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കായമാണ്, കായത്തിൻ്റെ പൊടി. അതിനുശേഷം അല്പം കടുക് പൊടിച്ചത്. ആ മതിയാവും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ചെറിയ ഫ്ലെയിമിൽ.
ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ, പൊടിയൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. പൊടി കുറച്ചൊന്ന് ചൂടായിട്ടുണ്ട്. ആ ചൂടായ പൊടിയിലേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി വെച്ച മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ വറുത്ത് കോരിയ പൊടി നമുക്ക് എണ്ണ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഗ്യാസ് സിമ്മിലിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. അല്പം നമുക്ക് ചൂടിൻ്റെ ആവശ്യമുണ്ട്. അപ്പം സിമ്മിലാണുള്ളത്. ഇനി നന്നായിട്ടത് മിക്സ് ആക്കി കൊടുക്കണം. പിന്നെ ഈ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മിക്സ് ആകുമ്പോൾ നമ്മൾ ഈ നേരത്തെ വറുത്ത് കോരി വെച്ച എണ്ണ, മാറ്റി വെച്ച എണ്ണയില്ലേ, അത് അല്പ അല്പമായി ചേർത്ത് മെല്ലെ ഇളക്കിയിട്ട് വേണം ഇത് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, നേരത്തെ എണ്ണയാണിത്. അത് അല്പ അല്പം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കിയ പാടെ തന്നെ രുചിച്ച് നോക്കിയാലൊന്നും അത്ര വലിയ രുചിയൊന്നും കാണൂല, അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. ഇതിലുള്ള ആ മുളകും ഉപ്പും കടുകിൻ്റെ പൊടിയും ഉലുവപ്പൊടിയും ഒക്കെ മാങ്ങയിൽ പിടിക്കണമെങ്കിൽ ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും. അപ്പോൾ ഇത് ഭദ്രമായി എടുത്ത് സൂക്ഷിച്ച് വെച്ച് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എണ്ണ വാട്ടി, മാങ്ങ വാട്ടി, മാങ്ങ വാട്ടി എണ്ണ.
വെളിച്ചെണ്ണയെല്ലാം എനിക്ക് മാറിപ്പോകുന്നതാണ്. നല്ലെണ്ണയാണ്, നല്ലെണ്ണ, മാങ്ങ വാട്ടിയ എണ്ണ.
ഇപ്പം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ചെരുവയെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നോ നാളെയൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലെല്ലാം ചേരുവകളെല്ലാം മാങ്ങയിൽ പിടിക്കണം. മാങ്ങയിൽ പിടിച്ചെങ്കിൽ മാത്രമേ ഇതിന് ടേസ്റ്റ് വരുള്ളൂ. കാരണം വേറെ നമ്മൾ ഈ ചേരുവകളൊന്നും ചേർക്കുന്നില്ല. എണ്ണയും ഉപ്പും മുളക് എരിവും എല്ലാം പിടിക്കണമല്ലോ മാങ്ങയിൽ. അപ്പോൾ അത് പിടിച്ച് വരുമ്പോൾ ഒരു കുറച്ച് ദിവസം പിടിക്കും. അപ്പോഴേ മാങ്ങയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, കൂട്ടി നോക്കണം, അഭിപ്രായം അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.